ഹായ് കൂട്ടുകാരെ, ഇനി ഞാൻ മുട്ട വെച്ച് ഒരു വെറൈറ്റി രീതിയിലുള്ള എഗ്ഗ് കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോഴതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് മുട്ട വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് നാല് മുട്ട എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കൂടി തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഞാൻ വളരെ ചെറുതായിട്ടാണ് ചിരകി എടുത്തത്. പിന്നെ അല്ലെങ്കിൽ ചിരകി എടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ വെച്ചൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോഴെല്ലാം ഒരുപോലെ കിട്ടും. അപ്പോഴെല്ലാം ഒരുപോലെ കിട്ടിയുള്ള ഇതെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഒരു കാര്യമുണ്ട്. അതേപോലെ തന്നെ ഒരു മൂന്ന് ഏലക്ക, ഒരു മൂന്ന് ഗ്രാമ്പു, ചെറിയ രണ്ട് മൂന്ന് പീസ് പട്ട, വൺ ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, പിന്നെ ചെറിയൊരു പീസ് വെളുത്തുള്ളി, ഇത്ര ഇട്ട് കൊടുക്കുക. ഇനി ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു പത്ത് കുഞ്ഞുള്ളി, അത് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് നൈസായിട്ട്. വളരെ കട്ടി കുറച്ചാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ശകലം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു വൺ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
ശകലം ഉപ്പിട്ട് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് പീസ് ഇഞ്ചി ഇതുപോലെ വട്ടത്തിന് അരിഞ്ഞാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, കട്ടി കുറച്ച്. ഒരു ചെറിയ ഒരു പീസ് എടുത്തിട്ട് ഇതുപോലൊരു പീസ് എടുത്തിട്ട് വട്ടത്തിന് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഇതെല്ലാം വേണ്ട, ഇതിൻ്റെ ഇതുപോലൊരു പീസ് മതി. അതിനെടുത്ത് ഞാൻ റൗണ്ടിന് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ തേങ്ങ കട്ടി കുറഞ്ഞിരുന്ന പെട്ടെന്ന് മൂത്ത് വരും. അതുപോലെ എല്ലാം ഒരേപോലെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാലും പെട്ടെന്ന് നമുക്ക് മൂ മൂപ്പിച്ചെടുക്കാൻ പറ്റും. ഇവിടെ ഏതാണ്ട് ഏകദേശമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടെ കളറ് മാറണം. അപ്പോഴിവിടെ തേങ്ങ എല്ലാം നല്ലതുപോലെ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു വൺ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു വൺ ടീസ്പൂൺ മുളക് പൊടി, ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്. ഇനി ഇതിലേക്ക് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഈ പൊടിയായിട്ട് ഞങ്ങളുടെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കുക. അപ്പോൾ നല്ലവണ്ണം പൊടിയുടെ പച്ചച്ചുവ മാറ്റിയെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇനി ഇതിനെ തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കാം.
ഇതിലേക്ക് ഒരു തക്കാളിപ്പഴം കൂടെ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസാണ് എടുത്തത്. അത് ഇതുപോലെ നൈസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. നന്നായിണ്ടല്ലോ.
തക്കാളിപ്പഴം കൂടി പോവരുത്. വലിയ തക്കാളിപ്പഴം ആണെങ്കിൽ പകുതി മതിയാവും, അത് ശ്രദ്ധിക്കുക.
ഇനി അരപ്പിനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിച്ചു കൊടുക്കുക. ഇപ്പോഴും രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കണം. കാരണം തക്കാളി പച്ചക്കാണ് അരച്ചത്, അതുകൊണ്ട് തന്നെ നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിക്കണം. ആ ഓയിലൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് അടച്ചു വിടുക. ഒരു മൂന്ന് പച്ചമുളക് കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഈ പതയൊക്കെ മാറി ഓയിലൊന്ന് നല്ലതുപോലെ തെളിഞ്ഞു വരണം. അതുപോലെ ഉപ്പൂടെ ഇട്ട് കൊടുക്കുക. മുട്ടയെല്ലാം ഞാൻ ഇവിടെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് വരഞ്ഞെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് മസാലയൊക്കെ പിടിച്ചു വരും. ഇവിടെ ഇപ്പോൾ പതയൊക്കെ മാറി ചെറിയ രീതിയിൽ ഓയിലൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേന് നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ കുറച്ചുകൂടെ ഒന്ന് തിളച്ച് ഒന്ന് ശരിയാവണം, എന്നാലേ തക്കാളിയുടെ ടേസ്റ്റൊക്കെ മാറി കിട്ടുള്ളൂ. അപ്പോൾ ഈ അവസരത്തിൽ ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. കുറച്ചുകൂടെ ഒന്ന് തിളയ്ക്കണം, എന്നാലേ ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറുള്ളൂ. അപ്പോൾ നിങ്ങളെങ്ങനെ തിളപ്പിച്ചെടുക്കണോ അതേപോലെ അതേപോലെ ഇരിക്കണം ടേസ്റ്റ്. ഇവിടെ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു കുഞ്ഞുള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതേപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അപ്പോഴും നല്ല കൊഴുത്ത ചാറോട് കൂടി ഉള്ള ഒരു എഗ്ഗ് കറി ഇവിടെ റെഡിയായി. ഞാൻ ചപ്പാത്തിയുടെ കൂട്ടത്തിൽ കഴിക്കാനാണ് തയ്യാറാക്കിയത്. അതുപോലെ തന്നെ ചപ്പാത്തിയുടെ പുട്ടിൻ്റെ എന്തിൻ്റെ കൂട്ടത്തിൽ ഇത് കഴിക്കാവുന്നതാണ്. ഉണ്ടല്ലേ ഉണ്ടല്ലോ നമ്മുടെ എഗ്ഗ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്, സൂപ്പർ ടേസ്റ്റിലെ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.